തിന്മ എന്നുള്ളത് ശാശ്വതമല്ല എന്നും ശാശ്വതമായിട്ടുള്ളത് നന്മയാണെന്നും തിന്മയുടെ മേൽ നന്മയ്ക്ക് ആത്യന്തികമായി വിജയമുണ്ടാകും എന്നൊക്കെയുള്ള സന്ദേശം നൽകുന്ന ഒരാഘോഷമാണ് ദീപാവലി. ദിയ, വിളക്ക്, ഒരുപാട് വിളക്കുകൾ നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ച് സമയത്തൊക്കെ കാണാൻ കഴിയും. ആഘോഷങ്ങളുടെ ഭാഗമായിട്ടുള്ള പടക്കങ്ങളുടെ ശബ്ദമാണ് ഇതിൻ്റെ ഇടയിൽ കൂടെ കേൾക്കുന്നത്. ഈ വെളിച്ചം നമ്മെ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമുണ്ട്. ഈ വെളിച്ചം കൊണ്ടാണ് അന്ധകാരം അകലുന്നത് എന്നാണ്. അന്ധകാരത്തെ അകറ്റാൻ വേറെ ഒന്നിനും സാധിക്കില്ല, വെളിച്ചത്തിന് മാത്രമേ സാധിക്കുകയുള്ളൂ. ഈ അന്ധകാരം എന്ന് പറയുന്നത് പ്രകാശത്തിൻ്റെ അഭാവമല്ല, അല്ലെങ്കിൽ അഭാവം മാത്രമല്ല, അത് നന്മയുടെ കുറവാണ്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ നന്മ കുറയുമ്പോൾ അന്ധകാരം കൂടും. അപ്പോൾ അന്ധകാരം എന്ന് പറയുന്നത് അത് അഹങ്കാരത്തിൻ്റെ അന്ധകാരമുണ്ട്, അജ്ഞതയുടെ അഹങ്കാരമുണ്ട്, ആസക്തികളുടെ അന്ധകാരമുണ്ട്, അസ്വസ്ഥതകളുടെ അന്ധകാരമുണ്ട്, ദാരിദ്ര്യത്തിൻ്റെ, ദുഃഖത്തിൻ്റെ, വേദനയുടെ, കഷ്ടപ്പാടിൻ്റെ, ഒറ്റപ്പെടലിൻ്റെ, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുടെ അന്ധകാരം ഈ ലോകത്തുണ്ട്. എന്തുകൊണ്ട് ഈ അന്ധകാരം നിലനിൽക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ കാരണം നമ്മളാകുന്ന ദീപം തെളിയുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. നമുക്ക് ചുറ്റുമുള്ള അന്ധകാരം അകറ്റാൻ നമ്മളാകുന്ന ദീപം തെളിയണം, വേറെ ഒന്നുമില്ല അതിനകത്ത്. അതാണ് ചുറ്റുവട്ടം എന്നുള്ള വാക്കുണ്ടായത്. അങ്ങനെ തന്നെയാണ്. ഒരു ദീപത്തിൻ്റെ ചുറ്റും വെട്ടമുണ്ടാകും. അപ്പം നമ്മൾ ഓരോരുത്തരും ദീപങ്ങളാകാൻ വിളിക്കപ്പെട്ടവരാണ്, നിയോഗിക്കപ്പെട്ടവരുമാണ്. ആ വിളിയും നിയോഗവും തിരിച്ചറിയാൻ തിരിച്ചറിയാൻ കഴിഞ്ഞാൽ നമ്മുടെ ചുറ്റും വെട്ടം ഉണ്ടാക്കാൻ നമുക്ക് കഴിയും. വെട്ടമില്ലാത്തതിനെക്കുറിച്ച് നമ്മൾ വിലപിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ വെട്ടമില്ലാത്തതിനെക്കുറിച്ച് മറ്റുള്ളവരെക്കുറിച്ച് മറ്റുള്ളവരെ നമ്മൾ വിമർശിച്ചതുകൊണ്ടോ ഒന്നും വെളിച്ചം വരാൻ പോകുന്നില്ല. ആ വെളിച്ചം നമ്മൾ തന്നെ ആണ് എന്നുള്ള തിരിച്ചറിവോടുകൂടി നമ്മുടെ ഉള്ളിലുള്ള ദീപം നാം തെളിക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ എവിടെയെങ്കിലും അന്ധകാരം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം, നമ്മുടെ ചുറ്റുവട്ടത്ത് അന്ധകാരം ഉണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം ഞാനാവുന്ന ദീപം തെളിച്ചിട്ടില്ല, തെളിഞ്ഞിട്ടില്ല എന്നുള്ള തിരിച്ചറിവുണ്ടാവണം. ഞാനാവുന്ന ദീപം തെളിഞ്ഞാൽ എൻ്റെ ചുറ്റുമുള്ള അന്ധകാരം മാറും. അതുകൊണ്ട് എനിക്ക് ലോകം മുഴുവനുള്ള അന്ധകാരം മാറ്റാൻ കഴിയില്ല, പക്ഷെ എൻ്റെ ചുറ്റുവട്ടമുള്ള ഒരു ലോകമുണ്ട്. എൻ്റെ ചുറ്റുപാടുമുള്ള ആ ലോകത്തെ അന്ധകാരം അകറ്റാൻ ഞാനാകുന്ന ദീപത്തിന് കഴിയുമെന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് നമ്മളാൽ കഴിയുന്ന നന്മ ചെയ്യാൻ കഴിയണം. കല്യാൺ സത്യാർത്ഥി, നോബൽ സമ്മാനാർഹനായ അദ്ദേഹം ഒരു ഒരു കിളിയുടെ ചുണ്ടിലെ ഒരു തുള്ളി വെള്ളത്തിൻ്റെ കഥയാണ് എപ്പോഴും നമ്മെ ഓർമ്മിപ്പിക്കുന്നത്.
ഈ പക്ഷിക്ക് ചെയ്യാൻ കഴിയുന്നത് ആ വനത്തിലെ ആ തീ കെടുത്താനായിട്ട് ആ പക്ഷി വിചാരിച്ചപ്പോൾ എൻ്റെ ചുണ്ടിലെ ഒരു ചുണ്ടിൽ ഞാൻ കൊണ്ടു നടക്കുന്ന ഒരു തുള്ളി വെള്ളത്തിന് കഴിയുമെന്ന് ആ പക്ഷി വിശ്വസിച്ചു. തനിക്ക് ചെയ്യാൻ കഴിയുന്ന അതാണ്. അതുകൊണ്ട് പൂർണ്ണമായും തീ കെട്ടില്ല എന്നുണ്ടെങ്കിലും എല്ലാ പക്ഷികളും അങ്ങനെ വിചാരിക്കുക എന്നുണ്ടെങ്കിൽ അങ്ങനെ നമ്മൾ പലതുള്ളി പെരുവെള്ളം എന്ന് പറയുന്ന മാതിരി അങ്ങനെ ഒരു പെരുവെള്ളം ഉണ്ടാക്കാൻ ആ പ്രകാരം സമാന ചിന്താഗതിക്കാർക്ക് കഴിയും. അത് ചരിത്ര സത്യമാണ്. ഈ ലോകം കണ്ടിട്ടുള്ള സത്യ ഒരു ഒരു സത്യവും കൂടെ കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് മനസ്സ് വെച്ചാൽ നമുക്ക് ചുറ്റുമുള്ള അന്ധകാരത്തെ നമുക്ക് മാറ്റാൻ കഴിയും. അത് ഏത് തരം അന്ധകാരമാണേലും. സമൂഹത്തിൽ എന്തുകൊണ്ട് അഴിമതി ഉണ്ടാവുന്നത്? നമ്മൾ നിശബ്ദരായിരിക്കുന്നതുകൊണ്ടാണ്. അഴിമതിക്കെതിരെ ശബ്ദിക്കാൻ കഴിഞ്ഞാൽ അഴിമതി ഒരുപാട് സമൂഹത്തിൽ നിന്ന് മാറും. പക്ഷെ ആരും തയ്യാറല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് നമ്മുടെ നിശബ്ദതയാണ് നിശബ്ദതയാണ് ഈ സമൂഹത്തിലെ ഒരുപാട് തിന്മകളുടെ അന്ധകാരത്തിന് കാരണം എന്നുള്ള തിരിച്ചറിവോടുകൂടി നമുക്ക് നമ്മുടെ ഉള്ളിലുള്ള വെളിച്ചം, അത് ശബ്ദമായിട്ടാണേലും നമ്മുടെ ഇടപെടലുകൾ കൊണ്ടായാലും നമ്മുടെ നിലപാടുകൾ കൊണ്ടായാലും അകറ്റാൻ പരിശ്രമിക്കാം. അപ്പോൾ ഒരുപാട് മാറ്റം നമ്മുടെ ചുറ്റിലും നമുക്ക് സൃഷ്ടിക്കാൻ കഴിയും. അങ്ങനെ ഒരു ചേഞ്ച് മേക്കേഴ്സ് ആവാൻ, മാറ്റം ഉണ്ടാക്കുന്നവരാവാൻ നമുക്ക് കഴിയട്ടെ. ദീപാവലിയുടെ ആശംസകൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും നേരുന്നു. നല്ലൊരു ദിവസവും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
radiomallu മലയാളിയുടെ പാട്ടുപെട്ടി.